ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞു വീഴുന്ന ഒരു സൂപ്പർ എപ്പിസോഡിലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ബീരാനെ കൈയോടെ പൊക്കുവാണ് ശ്രുതിയും അതുപോലെ രേവതിയും. നേരെ കൊണ്ടുവരുന്നുണ്ട് വീട്ടിലോട്ട്. അശോകന്റെ മകളുമായിട്ട് പ്രണയത്തിലായിരിക്കും ഈ ബീരാന്റെ മരുമകൻ. രണ്ട് വീട്ടുകാരെയും പറഞ്ഞ് സമ്മതിപ്പിച്ച് രേവതിയും സച്ചിയും കൂടെ ആ വിവാഹം നടത്തുന്നുണ്ട്. ബീരാൻ ഇയാളുടെ അമ്മാവനാണെന്ന് സച്ചിക്കോ രേവതിക്കോ അറിയുന്നുണ്ടായിരിക്കില്ല. അത് കല്യാണ ദിവസം ഓഡിറ്റോറിയത്തിൽ വെച്ച് സച്ചിയും രേവതിയും അറിയുവാണ്. കൈയോടെ ബീരാനെ പൊക്കി വീട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. സച്ചി കയറി വന്ന് അച്ഛന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛാ സുധി എവിടെ? അവനതാ റൂമില്. എടാ സുധി ഒന്നിങ്ങ് വന്നേ. അങ്ങനെ സുധിയും ശ്രുതിയും വരുന്നുണ്ട്. ഇവിടെ വാ, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, നീ ഇവിടെ വന്ന് നിക്ക്. എന്താടാ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നീ അവിടെ നിക്കടാ, ഒരു കാര്യമുണ്ട്, അത് കഴിഞ്ഞിട്ട് നീ പൊക്കോ. അങ്ങനെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇവൻ എന്തോ ഭ്രാന്ത് പിടിച്ചിരിക്കുക, എന്താടാ നിന്റെ പ്രശ്നം? ഇങ്ങോട്ടേ ഒരു പ്രധാനപ്പെട്ട വ്യക്തി വരുന്നുണ്ട്, ഒരു വിശിഷ്ട വ്യക്തിയാ, ഞാൻ അയാളെ ഇപ്പൊ വിളിക്കാം എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ബീരാൻ അങ്ങനെ വരുന്നു. തല താഴ്ത്തി ആകെ വിഷമിച്ചാണ് കയറി വരുന്നത്. ബീരാനെ കാണുന്നതും ശ്രുതി ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. ചന്ദ്രമതിയും ശ്രുതിയും ആണെങ്കില് ഓടിച്ചെന്ന് ബീരാനെ സ്വീകരിക്കുന്നുണ്ട്. അല്ല, ഇതാരാ? ശ്രുതിയുടെ ഇളയച്ചനോ? വന്നിരിക്കൂ, നിങ്ങൾ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുക. എന്താ ശ്രുതി, ഇളയച്ചൻ വരുന്ന കാര്യം എന്താ പറയാതിരുന്നത്? അത് അത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ വാക്കുകൾ കിട്ടാതെ നിൽക്കുവാണ്. കള്ളങ്ങളെല്ലാം സച്ചി രേവതി അറിഞ്ഞ കാര്യം ശ്രുതിക്കറിയില്ലല്ലോ. അതുകൊണ്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല എളേച്ചൻ എന്താ പറയാതിരുന്നത്? അല്ല എളേച്ചൻ ഇനി വേറെ വല്ല ബിസിനസിന്റെ കാര്യമായിട്ട് വന്നതാണോ? എന്നിട്ട് എന്തിനാ എളേച്ചൻ എങ്ങോട്ട് കൊണ്ടുവന്നേ, വെറുതെ സമയം കളയാനായിട്ട്? ശ്രുതി, അപ്പൊ നീ ഞാൻ അന്ന് പറഞ്ഞ പൈസ എളേച്ചന്റെ അടുത്ത് ചോദിച്ചോ? അതാണോ എളേച്ചൻ ഇങ്ങോട്ട് വന്നത് പൈസ തരാനായിട്ട്? ശ്രുതി ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ശ്രുതി പറയുന്നുണ്ട്. എളേച്ചൻ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇരുത്തുക. ഈ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഈ എളേച്ചൻ എനിക്ക് എവിടുന്നാ കിട്ടിയെന്നറിയോ? ഓഡിറ്റോറിയത്തിൽ നിന്ന്, അശോകൻ അങ്കളുടെ മോളുടെ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ നിന്ന്. ശ്രുതിയുടെ എളേച്ചൻ എന്തിനാ ആ കല്യാണത്തിന് വരുന്നേ? എന്തെങ്കിലും ബന്ധമുണ്ടോ അവര് തമ്മില്? പിന്നെ വലിയ ബന്ധമല്ലേ, ചെറുക്കന്റെ അമ്മാവനായി ഇരിക്കുന്നേ. ചെറുക്കന്റെ അമ്മാവനോ? അല്ല, അപ്പോ ശ്രുതിയും അശോകനങ്ങളുടെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളും തമ്മില് എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, എന്താ ഇവിടെ നടക്കുന്നേ? മനസ്സിലാക്കി തരാം. ഇത് അങ്കിളിന്റെ മകന്റെ അമ്മാവനാ. എന്നാല് മലേഷ്യയിലൊന്നും അല്ല, ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇറച്ചിക്കടയാ ഇയാൾക്ക്. എന്തൊക്കെയാടാ പറയുന്നേ? നീ എന്താ എല്ലാവരും പ്രാങ്ക് ചെയ്യാണോ? പ്രാങ്കൊന്നുമല്ല, ഞാൻ സത്യമായിട്ട് പറഞ്ഞതാ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് ശ്രുതിയുടെ അമ്മാവനോ ഇളയച്ചനോ ഒന്നുമല്ല. ഇയാളുടെ പേര് ബീരാൻ. ശ്രുതിക്കാണെങ്കിൽ ആകെ കൂടെ ടെൻഷൻ അടിച്ചിട്ട് ഒന്നും പറയാനും കിട്ടുന്നില്ല. ആകെ കൂടെ ഒരു വെപ്രാളത്തിലാണ് കേട്ടോ ശ്രുതി നിൽക്കുന്നത്. എടാ എന്താണ് നീ പറയുന്നേ എന്ന് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അതെ അച്ഛാ, അന്ന് ഞാൻ കുറച്ച് ചിക്കനൊക്കെ വാങ്ങാനായിട്ട് ഒരു കടയിലോട്ട് പോയില്ലേ, അത് ഇയാളെ കടയായിരുന്നു. കൂടാതെ ഇയാളെ ഞാൻ പല സ്ഥലത്തും വെച്ച് കണ്ടിട്ടുണ്ട്. എന്നെ കാണുമ്പോ പെട്ടെന്ന് അവിടുന്ന് മാറിപ്പോവും. ഞാൻ കരുതിയത് എനിക്ക് തോന്നുന്നതാണെന്നാ. പക്ഷേ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇതിനുള്ളിലെ എല്ലാ ചതിയും. ഇത് ശ്രുതിയുടെ ഇളയച്ചനൊന്നുമല്ല. ഇനിയെങ്കിലും വായ തുറന്ന് ഒന്ന് പറയേ എന്ന് ബീരാന്റെ അടുത്ത് സച്ചി പറയുന്നുണ്ട്. മോളെ ശ്രുതി, നീ എൻ്റെ അടുത്ത് ക്ഷമിക്ക്. ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഞാന് ശ്രുതിയുടെ ഇളയച്ചനല്ല, എൻ്റെ പേര് ബീരാൻ. ശ്രുതിയുടെ ഫ്രണ്ട് മീരി എനിക്ക് കുറച്ച് നാളായിട്ടറിയാം. ഇങ്ങനൊരു ആവശ്യം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതാ. സിനിമയില് എനിക്കൊരു അവസരം തരാമെന്നും ഇങ്ങനൊരു കാര്യം ചെയ്താല് അത് നിങ്ങൾക്ക് ഭാവിയില് ഒരുപാട് നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ഇവരെന്നെ കൊണ്ട് അന്ന് മുത്തശ്ശിയുടെ വീട്ടിലോട്ട് വരീപ്പിച്ചതാ. അവിടെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നീടാ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞത്. ഇവളുടെ ജീവിതത്തില് ഒരുപാട് പ്രശ്നങ്ങളുള്ളതും എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് വീണ്ടും ഒന്ന് രണ്ട് തവണ എന്നെ വന്ന് കണ്ടു. അപ്പോഴൊക്കെയാ ഞാന് ശ്രുതിയുടെ അച്ഛൻ മരിച്ചെന്ന് പറയാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ഇങ്ങോട്ട് വന്നത്. ഒരു പ്രതിഫലം ഞാനിതിൽ നിന്ന് വാങ്ങിയിട്ടില്ല. ഇനി നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ വലിയ തെറ്റ് തന്നെയാ ചെയ്തത്. പക്ഷേ ആ കുട്ടി അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ചെയ്തു പോയതാ എന്നൊക്കെ പറഞ്ഞ് തൊഴുത് മാപ്പ് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കാ, നിങ്ങൾക്ക് എങ്ങനെയാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്? എന്നാ ശ്രുതി പറയുന്നുണ്ട്, ഇയാളെ പിടിച്ചേ പോലീസിൽ ഏൽപ്പിക്കണം. അതെ, പോലീസിൽ ഏൽപ്പിക്കണം. അങ്ങനെ പോലീസിനെ വിളിച്ച് ഏൽപ്പിച്ചാലേ നിന്റെ ഭാര്യ പോയി ജയിലിൽ കിടക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നീ പോലീസിനെ വിളിക്ക്. ഇത് കേട്ട് ചന്ദ്രമതി ആണെങ്കിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുക എല്ലാവരും. ശ്രീകാന്തും വർഷയും മാത്രം അവിടെ ഉണ്ടാവില്ല കേട്ടോ. അവരൊരു ഹണിമൂൺ ട്രിപ്പിനായിട്ട് പോയി കാണും. അതുകൊണ്ട് അവർക്ക് ഈ നിമിഷങ്ങളൊന്നും കാണാൻ പറ്റില്ല. ശ്രുതി, ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെയൊക്കെ കള്ളത്തരങ്ങൾ പറയുമ്പോ ഒരു ദിവസം പിടിക്കപ്പെടും. ആ ദിവസം ഇന്നായിരുന്നു. നിങ്ങള് എല്ലാവരും എന്നോട് പൊറുക്കണം എന്നും പറഞ്ഞ് ബീരാൻ അവിടെ നിന്ന് പോവാണ്. എന്നാ ശ്രുതിക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ പുറംതിരിഞ്ഞ് നിൽക്കുവാണ്. പെട്ടെന്ന് രവീന്ദ്രൻ വന്ന് വിളിക്കുന്നുണ്ട്, ശ്രുതി നീ എന്ത് കരുതിയിട്ടാ? അങ്ങനെ ഉറക്കെ സംസാരിക്കുമ്പോ ഞെട്ടിത്തരിച്ച് ശ്രുതി തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിക്ക് ഇത്രയേറെ കള്ളം പറയാൻ പറ്റുമോ? നീയൊക്കെ എന്ത് പെണ്ണാ? അച്ഛാ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇവളെന്തോ ഫ്രോഡാണെന്ന്. അന്ന് ആരും വിശ്വസിച്ചില്ല. ഇപ്പൊ എന്തായി? എല്ലാം കള്ള, പച്ച കള്ളം. ആദ്യം പറഞ്ഞു മലേഷ്യയിലാണ് അച്ഛനും അമ്മയും ഒക്കെ. അമ്മയാണെങ്കിൽ പിന്നെ മരിച്ചു, അച്ഛനൊരു വേറെ കല്യാണം കഴിച്ചു. പിന്നീടായിട്ട് അവളുടെ അച്ഛൻ ജയിലിലായി, പിന്നീട് അച്ഛൻ മരിച്ചു. എന്തൊക്കെ കള്ളങ്ങളാ അതിന് ബാക്കിലായിട്ട് പറഞ്ഞോണ്ട് വന്നത്. സമ്മതിച്ചു, ഈ വീട്ടിലെ പേരും കളിയാ ഇവള് എന്നൊക്കെ സച്ചി പറയുന്നു. ഇവനറിഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ ചെയ്തു കാണാ. എന്നാ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, സുധി നിനക്കിതൊക്കെ അറിയായിരുന്നോ? എനിക്കൊന്നും അറിയില്ല അച്ഛാ, ഇവൾ ആരാണെന്ന് പോലും എനിക്കിപ്പ അറിയില്ല.
എന്നാലും ശ്രുതി, നീയെന്ന് ആ അമ്പത് ലക്ഷം രൂപ നിന്റെ അച്ഛൻ തന്നാണെന്ന് പറഞ്ഞ് നീ എല്ലാവരെയും പറ്റിച്ചു. അതും അച്ഛന്റെ പൈസയായിരുന്നു. നീലിമ എടുത്തോണ്ട് പോയ പൈസ. അന്ന് നീ നിന്റെ അച്ഛനാണത് തന്നതെന്നും പറഞ്ഞ് ഇങ്ങനൊരു കള്ളം പറഞ്ഞപ്പോഴും അത് പിടിക്കപ്പെട്ടോ പിടിക്കപ്പെട്ടപ്പോഴും എല്ലാവരും കരുതിയത് അത് സുധിയുടെ നല്ല കാര്യത്തിനല്ലേ, അവനൊരു ജോലിമാർഗമായല്ലോ എന്ന് കരുതി. പക്ഷേ നിനക്ക് എങ്ങനെ എങ്ങനെയൊക്കെ കള്ളം പറയാൻ പറ്റുന്നേ എന്ന് രേവതി ചോദിക്കുക. ശ്രുതി, നീ ഇങ്ങനൊരു പെണ്ണാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. നിന്നെ ഈ വീട്ടില് ഒരു മകളെ പോലെയല്ലേ കണ്ടിരിക്കുന്നേ. ചന്ദ്രമതി നിന്നെ എത്രമാത്രം സ്നേഹിച്ചു. നിനക്കാ ഈ വീട്ടില് കൂടുതൽ അവള് സ്നേഹം തന്നത്. ഇവിടെ എല്ലാ അവകാശങ്ങളും നിനക്ക് അവള് തന്നില്ലേ? എന്നിട്ട് ഞങ്ങളോടൊക്കെ നീ എന്ത് ചതിയാ ചെയ്തത്? സച്ചിയും രേവതിയും ഇപ്പൊ നിന്റെ ഈ എളേച്ചനാന്ന് പറയുന്നവനെ കണ്ടില്ലായിരുന്നെങ്കില് ഒരിക്കലും ഇതൊന്നും ആരും അറിയില്ലായിരുന്നു. ജീവിതകാലം മുഴുവൻ നീ കള്ളം പറഞ്ഞ് മുന്നോട്ട് പോയേനെ. അതെ അച്ഛാ, ദൈവത്തിന് പോലും ഇത് കണ്ട് പൊറുക്കുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ടാ എന്റെ മുൻപിലോട്ട് ആ ബീരാനെ കൊണ്ട് എത്തിച്ചത്. അങ്കിളെ, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്. നിർത്തടി കളി എന്നും പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യത്തിലങ്ങ് വരുന്നുണ്ട്. നീ ഇനി എന്തു പറയാനാടി? എല്ലാം പൊളിഞ്ഞില്ലേ? ഇനിയിപ്പൊ നീ എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിന്നെയാണല്ലോടി ഞാന് ഇങ്ങനെ മോളെ പോലെ സ്നേഹിച്ച് കൂടെ നിർത്തിയത് എന്നും പറഞ്ഞ് കാരണം പൊക്കിച്ച് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്. ചന്ദ്രേ, നീ എടുത്തു ചാടി ഒന്നും ചെയ്യല്ലേ. ഇവളിനി ഒരു നിമിഷം ഈ വീട്ടിൽ നിൽക്കരുത്. ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന്. ആന്റി, ഞാനിവിടുന്ന് പോവില്ല. ഞാനേ സുധിയുടെ ഭാര്യ, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് നീ ഇനി ഇവിടെ തന്നെ തറവാട്ടമ്മയായി വാഴാൻ പറ്റുമെന്നാണോ നീ കരുതുന്നേ? എന്റെ മോനെ, നീ ഇനി കാണാൻ പോലും വരരുത്. ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന്. ഇറക്കി വിടുന്നതിന് മുൻപേ എനിക്ക് പറയാനുള്ളത് കൂടെ ഒന്ന് കേൾക്ക്. ഇത് കൂടുതൽ നീ എന്ത് പറയാനാ? ഇറങ്ങിപ്പോടി. ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. ഇനി നീ ഈ പടിക്ക് പുറത്താ. സുധി, ഞാൻ എങ്ങോട്ടും പോവില്ല. സുധി, ഞാൻ നിന്റെ കൂടെ തന്നെ നിൽക്കും. ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. സുധി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്റെ മോനെ മര്യാദയ്ക്ക് വിട്ടോ. ഇനി നിന്നെ ഈ വീട്ടിൽ നിർത്തിയാലേ ഞങ്ങൾ ഏത് നിമിഷവും നീ കൊല്ലും. ഉറക്കത്തില് തലക്കടിച്ച് കൊല്ലാനും നീ മടിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. അതുകൊണ്ട് ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന്. ചന്ദ്രേ, അവൾക്ക് പറയാനുള്ളത് കേൾക്കട്ടെ. അവളൊന്നും പറയണ്ട. ഈ വീട്ടില് ഞാനാ തീരുമാനിക്ക, അതുപോലെ നടക്കൂ. മര്യാദയ്ക്ക് ഇറങ്ങടി. അമ്മേ, ശ്രുതിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയട്ടെ. നിന്നോടാരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? മാറി നിക്കടി എന്ന് രേവതിയോട് പറയുന്നുണ്ട്. ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞ് പിടിച്ചങ്ങ് തള്ളുന്നുണ്ട്. വീണ്ടും ശ്രുതി തിരികെ വരുന്നുണ്ട്. ഞാൻ എങ്ങോട്ട് പോവില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ഇത് എന്റെ കൂടെ വീടാ. ഇറങ്ങിപ്പോടി ന്യായം വെക്കാതെ എന്നും പറഞ്ഞ് ശ്രുതിയെ പിടിച്ച് തള്ളി വാതിലിന് പുറത്താക്കുന്നുണ്ട്. ശ്രുതി അവിടെ പോയി വീഴുക. ശ്രുതിയുടെ ബാഗ് പുറത്തോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഇവിടുന്ന് പോടി എന്നും പറഞ്ഞ് കതക് അങ്ങ് കൊട്ടി അടയ്ക്കുക.
എന്താ ചന്ദ്രേ, അവളെ പുറത്താക്കുന്ന കാര്യം എന്തായിരുന്നു? ഇക്കാര്യത്തിലേ ആരുടെയും ഒന്നും എനിക്ക് കേൾക്കണ്ട. ഇത് ഞാൻ മുന്നേ ചെയ്യണായിരുന്നു. അത് എനിക്ക് പറ്റിയ തെറ്റാ. എല്ലാവരും ഞാൻ തലയിൽ കയറ്റി വെച്ചു. ഇനി അതൊരിക്കലും ഉണ്ടാവില്ല. അവളിനി വീട്ടിലോട്ട് കയറണ്ട. സുധി, നീ പോയിട്ട് അവളെ വിളിച്ചിട്ട് വാ. സുധി, നിന്നോടാ പറഞ്ഞത് അവളെ വിളിക്കണ്ടായെന്ന്. ഇവിടെ നിക്കടാ എന്നും പറഞ്ഞ് ചന്ദ്രമതി സുധിയെ വരച്ച വരയിൽ നിർത്തുന്നുണ്ട്. അമ്മ പറഞ്ഞ മറുത്തൊന്നും ചെയ്യാത്ത സുധി അവിടെ നിൽക്കുവാണ്. ശ്രുതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നേരെ ചെല്ലുന്നത് മീരയുടെ അടുത്തോട്ടായിരിക്കും. മീരയുടെ അടുത്ത് ചെല്ലുമ്പോ മീര ശ്രുതിയെ കണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നിന്റെ കോലം എങ്ങനെ? നീ ഇങ്ങനെയാണോ ഇങ്ങോട്ട് വന്നത്? നിന്റെ മുടിയൊക്കെ ഇന്ന് എങ്ങനെ ഇരിക്കുന്നേ? ഇതാ ഈ മുടിയൊക്കെ ഒന്ന് നേരേക്കിക്കേ. നീ ഒന്ന് പോകുന്നുണ്ടോ? എല്ലാം തീർന്നടി, എല്ലാവരും എല്ലാം അറിഞ്ഞു. നടന്നതെല്ലാം ശ്രുതിയോട് പറയുക.